ആ ജ്യോത്സ്യൻ കാറ്റുപായ ഗോപീകൃഷ്ണനെ ഒന്ന് വിളിക്കണം. എന്റെ സമയം മോശമാണോ അല്ല വളരെ മോശമാണോ എന്നൊന്നറിയാനാ.
This is a random straight man on the internet who's flexing his muscles like he's holding up the entire civilization.
ഇയാൾ എന്തോന്നേ ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ ടോസ് വിൻ ചെയ്യണ മാതിരി ഒരുപാട് കൊണകൊണാന്ന് ഇംഗ്ലീഷിൽ പറയണേ.
ബിഗ് ബോസ് സീസൺ ഫോറിനകത്തുണ്ടായിരുന്ന റിയാസ് സലീമിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ബിഗ് ബോസ് കാരണമാണ് ഇവനെല്ലാവരും അറിയാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ഇവനെ ഒരു പട്ടിയും അറിയത്തില്ലായിരുന്നു. എന്തായാലും കുറച്ച് ദിവസത്തിന് മുന്നേ ഇവന്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ രാജ്യം ഇപ്പം നിലവിൽ കടന്ന് പൊക്കോണ്ടിരിക്കുന്ന കുറച്ച് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
റിയാസ് സലീം എന്ന് പറയുന്ന ഈ ഒരു വേട്ടാവളിയന് എന്തിന്റെ കഴപ്പാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
തിന്നിട്ട് ലിന്റെ ഇടയ്ക്ക് കയറിയിട്ട്
ഇവനെയൊക്കെ പുളിവാറ് കൊണ്ടടിക്കണം.
കാര്യം നമ്മളെല്ലാവരും പ്രൗഡോടെ കൂടി കാണുവാണ് നമ്മുടെ കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് നമ്മുടെ സോൾജേഴ്സ് നമുക്ക് വേണ്ടിയിട്ട്, നമ്മുടെയൊക്കെ ജീവന് വേണ്ടിയിട്ട് അവരുടെ സ്വന്തം ജീവൻ പോലും നോക്കാതെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. നമ്മളെല്ലാവരും അഭിമാനത്തോടെ കൂടിയിട്ടാണ് കാണുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ നിന്നുകൊണ്ട് നമുക്കൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഓരോ പോസ്റ്റ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ സഹിക്കാനായിട്ട് പറ്റും?
ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല.
പച്ചാളം ഭാസിയെ ചുരുട്ടി കൂട്ടുന്ന കാര്യം ഞങ്ങൾ ഏറ്റു.
അത് മതി, അവന്റെ പത്തി ചതച്ച് ചതച്ച് അരയ്ക്കണം.
കാര്യം യവനെയൊക്കെ എന്താ വേണ്ടത്? ഇതുപോലെ കുറച്ച് പരമനാറികളുണ്ട്.
ഇവനെ ശരിക്ക് ചെയ്യേണ്ടത് ഇതൊന്നുമല്ല, വെട്ടി നുറുക്കി മുളകും കുറച്ച് മഞ്ഞപ്പൊടിയും മസാലയൊക്കെ ചേർത്ത് തിളക്കുന്ന എണ്ണയിൽ വറുത്ത് കോരി പേപ്പട്ടികൾക്ക് ഇട്ട് കൊടുക്കണം. അവറ്റ ചത്തോളും.
ചുമ്മാ കളിക്കാൻ നിന്നിട്ട് വലിയ പണി മേടിച്ച് കൂട്ടല്ലേ. ഇൻസ്റ്റാഗ്രാം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്, അതങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പല കാര്യങ്ങളും തന്നെ ഇപ്പോഴും ഞാൻ തുറന്ന് ഓപ്പണായിട്ടൊക്കെ പറയാത്തത്. എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് റിയാസ് കേട്ടോ.
ഇനി ഇത് ആവർത്തിക്കില്ല. മാപ്പ് മാപ്പ് മാപ്പ്.
ഈ ഇട്ടിരുന്ന ആ ഒരു പോസ്റ്റ് ഉണ്ടല്ലോ ഇൻസ്റ്റാഗ്രാമിൽ, നമ്മുടെ രാജ്യത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടിരുന്ന പോസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു പോസ്റ്റ് അത്യാവശ്യം എത്തേണ്ട ആൾക്കാരുടെ ഇടയിലോട്ട് എത്തിയിട്ടുണ്ട്. നിന്റെ പേരിൽ നല്ലൊരു കേസ് വരുന്നുണ്ടെന്നാണ് എനിക്കറിയാനായിട്ട് സാധിച്ചത്.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.
എന്തായാലും ഒന്ന് രണ്ട് ദിവസത്തിനകത്ത് വെച്ച് നിനക്ക് അതിനുള്ള കോളുകൾ വരും. അത് അതെന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ നീ അങ്ങ് ഫേസ് ചെയ്താൽ മതി. ഓക്കെ.
പണി വരുന്നുണ്ടവറാച്ച.